ശ്രദ്ധിക്കുക, ഒറ്റയ്ക്കുള്ള ഡ്രൈവിംഗ് പഠനം സുരക്ഷിതമല്ല.
ഡ്രൈവിംഗ് സ്കൂളിൻ്റെ സഹായത്തോടെ ലേണേഴ്സ് ലൈസൻസ് എടുത്തതിന് ശേഷം ഡ്രൈവിംഗ് പഠനം ആരംഭിക്കൂ.
ഹായ്, നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. നിങ്ങൾക്കൊരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗിൽ ബേസിക് ആയിട്ടുള്ള ഒരു ഐഡിയ ഉണ്ട്. എന്നാൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്ന സമയത്ത് ക്ലിയർ ആകുന്നില്ല. അങ്ങനെയുള്ളവർക്ക് കൂടുതൽ സ്റ്റിയറിംഗ് കൺട്രോൾ കിട്ടാനും നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളിൽ എക്സ്പേർട്ട് ആകാനുമായിട്ടുള്ള കുറച്ച് സിമ്പിൾ ട്രിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഡ്രൈവ് ചെയ്ത് കാണിക്കാം. ഇതിലൊരു എളുപ്പവഴി നിങ്ങൾക്ക് ഒരു കാരണവശാലും സ്റ്റിയറിംഗ് ബാലൻസ് നേടാനായിട്ട് കഴിയത്തില്ല. വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഈ കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാം. ഇതിലൊരു എളുപ്പവഴി നിങ്ങൾക്ക് സ്റ്റിയറിംഗ് ബാലൻസ് നേടിയെടുക്കാനായിട്ട് ലഭിക്കത്തില്ല. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മിസ് ചെയ്യാതെ കാണുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെന്ന് തോന്നിയാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഒന്ന് ഓൾ അമർത്തി കൊടുത്താൽ ഞാൻ ഇത്തരത്തിൽ ചെയ്തിരുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. ഓക്കെ, അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഒരു വാഹനം ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ സ്റ്റിയറിംഗ് കൺട്രോളിൽ എളുപ്പത്തിൽ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്ക് ഈ സ്റ്റിയറിംഗിൽ കൺട്രോൾ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ പിടിക്കുന്നതിന് പ്രത്യേക ഒരു റൂളില്ല എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കണം. എന്ന് പറഞ്ഞാൽ നമ്മളുടെ വാഹനത്തിൻ്റെ ഈ സ്റ്റിയറിംഗ് വീലിനെ ഒരു റൗണ്ട് ക്ലോക്കായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ സാധാരണ ഡ്രൈവിങ്ങിൽ നമ്മൾ 3 പൊസിഷനിലാണ് സ്റ്റിയറിംഗ് യൂസ് ചെയ്യുന്നത്. ഒന്ന്, ഈ സ്റ്റിയറിംഗ് വീലിൻ്റെ സെൻറ്റർ ഏരിയയിൽ ഇത്തരത്തിൽ നമ്മൾ കൈകൾ പിടിക്കും. ഇതിനെ 9-3 പൊസിഷൻ എന്നാണ് പറയുന്നത്. ഓക്കെ, പിന്നെ രണ്ടാമത് നമ്മൾ കൈ പിടിക്കുന്നത് 10-10 പൊസിഷനാണ്. അതായത് 10 മണി കഴിഞ്ഞ് 10 മിനിറ്റും കൂടെ ആകുമ്പോൾ സൂചി നിൽക്കുന്ന ഈ ഒരു പൊസിഷൻ. പിന്നെയുള്ളതാണ് 8-4 പൊസിഷൻ, അതായത് ഈ ഒരു രീതിയിൽ. അപ്പോൾ നമ്മൾ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് ഈ 3 പൊസിഷനും നമ്മൾ ഡ്രൈവിങ്ങിൽ യൂസ് ചെയ്യുന്നുണ്ടെന്ന് തന്നെ നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഇത് മനസ്സിലാക്കിയിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു പോകുന്ന ഓരോ സാഹചര്യങ്ങളിലും ഈ ഓരോ പൊസിഷൻ എവിടെയൊക്കെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതായത് 9-3 പൊസിഷൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സിറ്റുവേഷനുണ്ട്, 10-10 പൊസിഷൻ നമ്മൾ ഉപയോഗിക്കുന്ന സിറ്റുവേഷനുണ്ട്, 8-4 പൊസിഷൻ നമ്മൾ ഉപയോഗിക്കുന്ന സിറ്റുവേഷനുണ്ട്. ഇത് കൂടാതെ പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മറ്റൊരു ഡ്രൈവിംഗ് മെത്തേഡാണ് സിംഗിൾ ഹാൻഡ്. അപ്പോൾ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യുന്ന സമയത്തും നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന 2-3 മെത്തേഡുണ്ട്. ഒന്ന്, നമ്മുടെ കൈ ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് നമുക്കിത് ഇത്തരത്തിൽ സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാം. മറ്റൊന്ന്, നമ്മുടെ കൈ ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്തിട്ടും നമുക്ക് സ്റ്റിയറിങ്ങിനെ കൺട്രോൾ ചെയ്യാം. അതൊക്കെ എപ്പോഴാണ് നമ്മളൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് ബാലൻസ് ചെയ്യാം, ഇവിടെ ബാലൻസ് ചെയ്യാം. പിന്നെ ചില സാഹചര്യങ്ങളിൽ നമുക്കിത് ഇവിടെയും കൈകൾ വരുന്നു. എന്നാൽ സിംഗിൾ ഹാൻഡ് കൂടുതൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കൂടുതലും ഈ ഭാഗത്തും ഈ ഭാഗത്തുമാണ് നമ്മുടെ കൈ വരുന്നത്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലോർക്കുക. ഇനി ഞാനിവിടെ റോഡിൽ ഓടിക്കുന്നതിനനുസരിച്ച് സ്റ്റിയറിംഗ് ഏതൊക്കെ ആണ് ഞാൻ കൃത്യമായിട്ട് യൂസ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കുക. ഓക്കെ, ഇനി നമുക്ക് വാഹനം സ്റ്റാർട്ട് ചെയ്യാം. നമ്മൾ യൂസ് ചെയ്യുന്ന മെത്തേഡുകൾ കൃത്യമായിട്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു, വണ്ടിയുടെ കീ ഓൺ ആക്കുന്നു, വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. ഓക്കെ, ഇനി ഞാൻ കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിടുന്നു, ഹാൻഡ് ബ്രേക്ക് ഓഫ് ചെയ്യുന്നു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാൻ ആദ്യം കൈകൾ യൂസ് ചെയ്യുന്ന പൊസിഷൻ ഏതാണെന്ന് നോക്കുക. അതായത് 9-3 പൊസിഷൻ. ഞാൻ വണ്ടി ഇവിടുന്ന് എടുക്കാൻ തുടങ്ങുകയാണ്. എടുക്കുന്ന സമയത്ത് എൻ്റെ വണ്ടി റൈറ്റ് സൈഡിലേക്ക് എടുക്കണം. ഇപ്പോൾ വണ്ടി ലെഫ്റ്റ് സൈഡ് ചേർന്നാണ് കിടക്കുന്നത്. അപ്പോൾ റൈറ്റ് ഇൻഡിക്കേറ്റർ ഞാൻ ആദ്യം കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്ന സമയത്ത് 9-3 പൊസിഷൻ ഉപയോഗിച്ചുകൊണ്ട് ദേ ഇങ്ങനെ ഒരു റൗണ്ട് നമ്മളിങ്ങനെ സ്റ്റിയറിംഗ് ഈ ഒരു ഭാഗത്തേക്ക് തിരിക്കുന്നു. കണ്ടോ, ഒരു റൗണ്ട് ഇങ്ങനെ തിരിക്കുന്നു. തിരിച്ചിട്ട് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് പതുക്കെ ആക്സിലറേഷൻ കൊടുത്ത് റോഡിലേക്ക് വണ്ടി എടുത്തു. എടുത്താൽ ഉടൻ തന്നെ എന്ത് ചെയ്യുന്നു, ആക്സിലറേഷൻ കുറച്ചിട്ട് വീണ്ടും ഒരു റൗണ്ട് ഞാൻ സ്റ്റിയറിംഗ് നേരെയാക്കി കൊടുത്തിട്ട് വീണ്ടും വണ്ടി എടുത്തു. അതായത് ഒറ്റയടിക്ക് വണ്ടി എടുക്കുകയല്ലേ ചെയ്തത്, വണ്ടി ഒന്ന് എടുത്തു, ഒന്ന് നിർത്തി, വീണ്ടും എന്ത് ചെയ്തു, സ്റ്റിയറിംഗ് നേരെയാക്കി ഞാൻ വണ്ടി എടുത്തു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എൻ്റെ വണ്ടി 9-3 പൊസിഷനിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്ത് വാഹനം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടല്ലേ? അപ്പോൾ ഞാനിപ്പോൾ വാഹനം എടുത്തപ്പോൾ ഈ 9-3 പൊസിഷനിലാണ് എൻ്റെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഇനി ഞാൻ ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് എൻ്റെ പൊസിഷൻ സ്റ്റിയറിങ്ങിൻ്റെ കൈകൾ പിടിക്കുന്ന മെത്തേഡ് മാറുകയാണ്. ഇനി ഇങ്ങനെ ബാലൻസ് ചെയ്യുന്നതിനേക്കാൾ കുറേ കൂടെ നല്ലത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്തേക്ക് വരുന്നതാണ്. കണ്ടോ? അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാലുള്ള ഒരു ഗുണമെന്ന് പറയുന്നത് എനിക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് അത്യാവശ്യം ഒന്ന് തിരിക്കാം, ഒന്ന് നേരെയാക്കാനായിട്ട് കഴിയും. കണ്ടോ? അപ്പോൾ എനിക്കൊരു സ്ട്രെയിറ്റ് റോഡ് ഒക്കെ പോകുന്നു, ചെറിയ വളവും തിരിവാണെങ്കിൽ ഇവിടെ തന്നെ നമുക്ക് കൈ ഇങ്ങനെ ബാലൻസ് ചെയ്ത് ഡ്രൈവ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒരു ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കും. ഇനി നമ്മളിത് ഇങ്ങനെ കയറി പോകുന്നു, അടുത്തൊരു ഗിയറിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുമ്പോൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾ നോക്കുക. ഇപ്പം വീണ്ടും എൻ്റെ കൈ കുറച്ചും കൂടെ സ്റ്റിയറിംഗ് ഒന്ന് എടുത്ത് തിരിക്കേണ്ട സിറ്റുവേഷൻ വന്നപ്പോൾ എന്ത് ചെയ്തു, ഇത് കൈ ഈ 9-3 പൊസിഷനിലേക്ക് വരുന്നു. അല്ലാത്ത സാഹചര്യത്തിൽ ഇത് ഈ ഒരു ഭാഗത്തേക്ക് വരുന്നു. ഇനി അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യണം. ഷിഫ്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്ന സമയത്ത് എൻ്റെ കൈ ഈ ഒരു ഭാഗത്ത് ഹോൾഡ് ചെയ്യുന്നു. നിങ്ങൾ നോക്കുക. എന്നിട്ട് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. എന്നിട്ട് വീണ്ടും എൻ്റെ കൈ വരുന്ന ഏത് പൊസിഷനിലാണ്, 9-3 പൊസിഷനിലേക്ക് വരികയാണ്. എന്നിട്ട് നമ്മളിവിടെ മെല്ലെ ബ്രേക്ക് നിൽക്കുന്നു, റൈറ്റ് സൈഡിലേക്ക് ഒന്ന് എടുത്ത് തിരിക്കുന്നു, വീണ്ടും സ്റ്റിയറിംഗ് ഇത് ഇങ്ങനെയൊന്ന് നേരെയാക്കി കൊടുക്കുന്നു. വണ്ടി അത്യാവശ്യം നേരെയായി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം പിന്നെ എന്ത് ചെയ്യുന്നു, രണ്ട് കൈയും ദേ ഈ മുകൾ ഭാഗത്തേക്ക് എടുത്ത് പിടിക്കുന്നു. അപ്പം നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഒരു സ്റ്റിയറിംഗ് ബാലൻസ് ആണ് ഇവിടെ ഡ്രൈവിങ്ങിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കുറച്ചൊന്ന് ഇടത്തോട്ട് തിരിക്കണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തിരിക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, ജസ്റ്റ് ഇങ്ങനെ നേരെയാക്കി കൊടുക്കുക. കണ്ടോ? അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് തന്നെ നമുക്ക് സ്റ്റിയറിങ്ങിനെ നമുക്ക് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഇപ്പം ഞാൻ സെക്കൻഡ് ഗിയറിൽ വന്നു. ഇനി നിങ്ങൾ അടുത്തൊരു ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് എന്ത് ചെയ്യണം, പരമാവധി നിങ്ങളുടെ വാഹനത്തെ ഇത്തരത്തിൽ ഇടത്തെ സൈഡിലേക്കാക്കുക. ഈ 9-3 പൊസിഷനിൽ ഇടത്തെ സൈഡിലേക്കാക്കുക. ഒരു കൈ കൊണ്ട് ഇവിടെ സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ക്ലച്ച് പിടിക്കുന്നു, തേർഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇനി ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾ റോഡിലേക്ക് തന്നെ നോട്ടം വെല്ലുക, ഈ ഗിയർ ലിവറിലേക്ക് നോക്കാതിരിക്കുക, റോഡിലേക്ക് നോക്കി ഗിയർ ഷിഫ്റ്റ് ചെയ്താൽ മതി. എന്നിട്ട് വീണ്ടും ഈ 9-3 പൊസിഷനിൽ ഇങ്ങനെ നിങ്ങൾ തുടക്കത്തിൽ ഡ്രൈവ് ചെയ്യുക. അപ്പോൾ ഈ രണ്ട് പൊസിഷനാണ് നമ്മൾ പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. ഇനി നിങ്ങൾക്ക് സ്റ്റിയറിംഗ് കൺട്രോളിൽ കൂടുതൽ എക്സ്പേർട്ട് ആകണം, അല്ലെങ്കിൽ അതിൽ കൂടുതൽ സ്റ്റിയറിംഗ് ബാലൻസ് നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ മനസ്സിലാക്കേണ്ടത് സ്റ്റിയറിങ്ങിനെ കുറിച്ച് കറക്റ്റായിട്ട് അതിൻ്റെ തിരിവുകളെക്കുറിച്ചും അത് സിംഗിൾ ഹാൻഡ് കൊണ്ട് ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് എളുപ്പത്തിൽ ലഭിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ ലഭിക്കണം. അപ്പോൾ അതിന് നിങ്ങൾക്ക് ഞാനൊരു ഐഡിയ ഇവിടെ പറഞ്ഞുതരാം, നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഞാനിത് ഇവിടെ വാഹനം സൈഡിലേക്കൊന്ന് ഒതുക്കി നിർത്തുകയാണ്. നിങ്ങൾ നോക്കിയേ, ഇവിടെ ഞാൻ വണ്ടി നിർത്തുന്നു. ഓക്കെ, ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, സിംഗിൾ ഹാൻഡ് ഉപയോഗിച്ച് ഞാനിപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ നേരെയാണ്, സ്റ്റിയറിംഗ് നേരെയായിട്ട് കിടക്കുകയാണ്. ഇവിടുന്ന് ഞാൻ ലെഫ്റ്റ് സൈഡിലേക്ക് തിരിക്കുന്നു. നിങ്ങൾ നോക്കുക. ഓക്കെ, ഇനി ഞാൻ ഇത് കറക്റ്റ് നേരെയാക്കുന്നത് നിങ്ങൾ നോക്കണം. ഓക്കെ, ഇപ്പോൾ എൻ്റെ വണ്ടിയുടെ ടയർ പ്രോപ്പർ നേരെയാണ്. ഇപ്പോൾ അത് കറക്റ്റാണോ എന്ന് നിങ്ങൾക്ക് മനസ്സിലാകാനായിട്ട് ഞാനിത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് നയിച്ച് വണ്ടി എടുക്കുകയാണ്. നിങ്ങൾ നോക്കിയാൽ എൻ്റെ വണ്ടി നേരെയല്ലേ പോകുന്നത്. അപ്പോൾ അത് കറക്റ്റാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുന്ന് സിംഗിൾ ഹാൻഡ് വെച്ച് ടയറിൻ്റെ തിരിവുകളെ മനസ്സിലാക്കണം. എങ്ങനെയെന്ന് ചോദിച്ചാൽ ഇവിടെ ഈ ഒരു ടി ഷേപ്പിലാണ് നമ്മളുടെ ഈ സ്റ്റിയറിംഗ് നിൽക്കുന്നത്. എംബ്ലം നോക്കിയേ, നേരെ ഇതൊരു ടി ഷേപ്പിൽ. ഇവിടുന്ന് ഞാൻ ഓരോ റൗണ്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തു. നിങ്ങൾ നോക്കുക, വീണ്ടും ഞാൻ ഇവിടുന്ന് അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഒരു മുക്കാൽ റൗണ്ട് അടുത്ത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ ഇത് ലോക്കായി. ഓക്കെ, ഇനി വീണ്ടും ഞാൻ ആദ്യം ചെയ്യുന്നത് ഒരു അര റൗണ്ട് ഇവിടുന്ന് റൊട്ടേറ്റ് ചെയ്തു. കണ്ടോ, ഇപ്പോൾ അര റൗണ്ട് റൊട്ടേറ്റ് ചെയ്തു, ഇവിടെ വന്നു. വീണ്ടും ഞാൻ ഇവിടുന്ന് ഒരു റൗണ്ട് റൊട്ടേറ്റ് ചെയ്തപ്പോൾ എൻ്റെ വണ്ടിയുടെ സ്റ്റിയറിംഗ് നേരെയായി. ഇപ്പം നിങ്ങൾ നോക്കുക, ഫസ്റ്റ് ഗിയർ കൊടുത്ത് ക്ലച്ച് എന്ന് റിലീസ് ചെയ്തപ്പം വണ്ടി നേരെയായി. കണ്ടോ? അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ കയ്യിൽ ഇത് കറക്റ്റ് മനസ്സിലാണ്, അതായത് കൈ ഇത് സെൻസ് ചെയ്യണം. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ടത് വാഹനത്തിൽ കയറിയിട്ട് ഇതുപോലെ തിരിച്ചു നോക്കുക. ഇപ്പോൾ റൈറ്റ് സൈഡിലേക്കാണെങ്കിൽ ഇതേ പൂർണ്ണമായിട്ട് ഓടിച്ച് ഞാൻ ലോക്ക് ചെയ്തു. നിങ്ങൾ നോക്കുക, ലോക്ക് ചെയ്തേക്കാണ്. ഇപ്പോൾ ഞാൻ ഇവിടുന്ന് വണ്ടി എടുത്തതേ റൈറ്റ് സൈഡിലേക്ക് എൻ്റെ വണ്ടി പോകുന്നുണ്ടോ, അനങ്ങുന്നുണ്ടോ? അപ്പോൾ എനിക്ക് ഇവിടുന്ന് നേരെയാക്കണമെന്നുണ്ടെങ്കിൽ അര റൗണ്ട് കണ്ടോ, എന്നിട്ട് വീണ്ടും ഒരു റൗണ്ട്. ഇപ്പോൾ ടയർ നേരെ, സ്റ്റിയറിംഗ് നേരെ. ഇപ്പോൾ ഞാൻ വണ്ടി എടുത്ത് കാണിക്കാം, കണ്ടോ? അപ്പം ഇതിങ്ങനെ നിങ്ങളുടെ കയ്യിലേക്ക് ലഭിക്കുക. ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പ്രോപ്പർ സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കും. കാരണം നിങ്ങൾ അതിൻ്റെ തിരിവുകളെ നിങ്ങളുടെ മൈൻഡിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ലഭിക്കുകയാണ്. അപ്പോൾ ചുമ്മാ കയറി ഒന്ന് രണ്ട് തവണ തിരിച്ചിട്ട് കാര്യമില്ല. കുറച്ച് നേരെ അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങളൊന്ന് തിരിച്ച് നിങ്ങളുടെ സ്റ്റിയറിങ്ങിനെയും ടയറിനെയും മനസ്സിലാക്കുക. വണ്ടിയെ ഒന്ന് അനക്കി അനക്കി നോക്കുക. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ വെളിയിലിറങ്ങി ടയർ നോക്കാതെ നമ്മുടെ വണ്ടി നേരെയാണോ അല്ലയോ എന്ന് മനസ്സിലാക്കുക. അതായത് സ്റ്റിയറിംഗ് ഇപ്പം നമുക്കൊരു സംശയമുണ്ട്, സ്റ്റിയറിംഗ് ഈ സൈഡിലേക്ക് ഇച്ചിരി ഇപ്പോൾ ഒരു റൗണ്ട് ഇങ്ങനെ ഞാൻ തിരിച്ചു. ഇവിടെ നോക്കുമ്പോൾ ഇത് നോക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് നേരെയാണ്, അപ്പം വണ്ടി നേരെയാണോ നമുക്കറിയത്തില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് ഒന്ന് അനക്കി നോക്കുക. ഇപ്പോൾ അനക്കുമ്പോൾ എൻ്റെ വണ്ടി ഇങ്ങോട്ടാണ് പോകുന്നത്, കണ്ടോ? അപ്പം എൻ്റെ വണ്ടി ആ സൈഡിലേക്ക് കിടക്കുകയാണെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ എന്ത് ചെയ്യുന്നു, വീണ്ടും നമ്മളിവിടെ ഒരു റൗണ്ട് ഇങ്ങനെ നേരെയാക്കി കൊടുക്കുന്നു. എന്നിട്ട് മെല്ലെ ക്ലച്ച് നയിച്ചെടുത്തപ്പോൾ നിങ്ങൾ നോക്കിയേ, എൻ്റെ വണ്ടി നേരെ നമുക്ക് എടുക്കാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, സ്റ്റിയറിങ്ങിനെ കറക്റ്റായിട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കണം. ഇനി അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് എപ്പോഴും നിങ്ങൾ 9-3 പൊസിഷനിൽ പിടിച്ച് ഡ്രൈവ് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഇതിങ്ങനെ പറയുന്നത് നിങ്ങൾ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്തില്ലെങ്കിലുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് സ്റ്റിയറിംഗ് ബാലൻസ് ഒരു കാരണവശാലും ലഭിക്കത്തില്ല. കാരണം നിങ്ങൾ എപ്പോഴും ഈ രണ്ട് കൈകൾ ഉപയോഗിച്ചുള്ള ഡ്രൈവിംഗ് അല്ലല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്. രണ്ട് കൈകൾ നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിക്കണം. നമ്മൾ ഇവിടെയൊക്കെ രണ്ട് കൈ ഉപയോഗിക്കണം. എന്നാൽ ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു കൈ നമ്മൾ എന്തായാലും മാറ്റിയേ പറ്റൂ. അപ്പോൾ ആ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സിംഗിൾ ഹാൻഡും കൂടെ പ്രാക്ടീസ് ചെയ്യണം. എന്ന് പറഞ്ഞാൽ അതിനർത്ഥം നിങ്ങൾ ഫുൾ ടൈം സിംഗിൾ ഹാൻഡ് വെച്ച് ഓടിച്ച് വണ്ടി ഓടിച്ച് അപകടം വരുത്തി വെക്കണമെന്നല്ല പറയുന്നത്. സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യാൻ പാടില്ല. പക്ഷേങ്കിൽ ഡ്രൈവ് ചെയ്യേണ്ട സിറ്റുവേഷൻ, ഉദാഹരണം പറയാം, അടുത്തൊരു ഗിയർ ഇടണം. ഇവിടെ നമുക്ക് കൈ ഇങ്ങനെ ബാലൻസ് ചെയ്ത് പിടിക്കുക, അടുത്ത ഗിയർ ഇടുക, എന്നിട്ട് നമ്മുടെ കൈ ഇതുപോലെ സ്റ്റിയറിങ്ങിലേക്ക് രണ്ട് കൈയും ഇത്തരത്തിൽ വരാനായിട്ട് ശ്രമിക്കണം. അപ്പോൾ ഇത് നിങ്ങൾ കൃത്യമായിട്ടും പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എളുപ്പത്തിൽ സ്റ്റിയറിംഗ് കൺട്രോൾ ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ പ്രാക്ടീസ് ഇതിനുവേണ്ടി ചെയ്യുക. ഞാൻ പറഞ്ഞ പോലെ ടയറിൻ്റെ തിരിവുകളെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കുക. എപ്പോഴും ഒരേ പൊസിഷനിലല്ല നമ്മൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുന്നത് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്ക് ഉണ്ടാകുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഒരു വാഹനം ഡ്രൈവ് ചെയ്യാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഓർക്കേണ്ട ഇത്രയേ ഉള്ളൂ. 9-3 പൊസിഷനുണ്ട്, 10-10 പൊസിഷനുണ്ട്, സിംഗിൾ ഹാൻഡ് യൂസ് ചെയ്യുന്നുണ്ട്. ഗിയർ ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? ഒരു കൈ കൊണ്ട് ഇവിടെ വരുന്നു, മറ്റേ കൈ കൊണ്ട് നമ്മളുടെ ഈ ഒരു ഭാഗത്ത് നമ്മൾ ബാലൻസ് ചെയ്യുന്നു. അത് നമുക്ക് ഇവിടെയും ബാലൻസ് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ പ്രോപ്പറായിട്ട് ബാലൻസ് ചെയ്താൽ ഉടൻ രണ്ട് കൈകളും സ്റ്റിയറിങ്ങിലേക്ക് വരികയും ചെയ്യണം. സിംഗിൾ ഹാൻഡ് വെച്ച് ലോങ് ഡ്രൈവ് ചെയ്യാനും പാടില്ല. മനസ്സിലായോ? അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾ കാര്യങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തെടുക്കുക. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Okay, bye.